ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് കണ്ടോ, ഒരു ഒരു സാധാരണ നെറ്റിൻ്റെ പാവാടയാണ്. നെറ്റിൻ്റെ skert നമ്മൾ നല്ല അമ്പർല skert, അമ്പർല skert എന്ന് പറയുമ്പോൾ ത്രിബിൾ ഫ്ലെയർ ആണ് കേട്ടോ. ഈ പാവാടയ്ക്ക് നല്ല നല്ല ഫ്ലെയർ ഉള്ളതാണ്. അതിനെ നമ്മൾ തയ്ച്ചിട്ട് പ്ലെയിനായിട്ട് തയ്ച്ചിട്ട് ദാ ഈ തുണി ഉണ്ടല്ലോ, ഇതിൽ നിന്ന് ഡിസൈൻ കട്ട് ചെയ്ത് ഒട്ടിക്കുന്നതാണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിരിക്കും. നിങ്ങൾക്ക് ഇതുപോലത്തെ അര മീറ്റർ തുണിയൊക്കെ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഡിസൈൻ വെട്ടിയിട്ട് ഇതുപോലെ ഒട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൈത്തയ്യിലിട്ട് കൊടുക്കുക. ഒട്ടിച്ച് വെച്ചിട്ട് അതിൽ അവിടെ അവിടെ ഒന്ന് കൈത്തയ്യിലിട്ട് കൊടുക്കുക. നമ്മൾ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശ ഇതാണ് കേട്ടോ, ഫാബ്രിക് ഗ്ലൂ ആണ്. ഈ ഫാബ്രിക് ഗ്ലൂ ഇട്ടിട്ട് നമ്മൾ ഒട്ടിക്കണം. അത് ഒട്ടിച്ചാൽ ഇളകി പോകത്തൊന്നുമില്ല. നല്ല കറക്റ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ട് നമ്മളിതുപോലെ കുറച്ച് ഡിസൈൻ വെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് വെട്ടി വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഷോൾഡറിങ് ആയിട്ടോ അല്ലെങ്കിൽ സിസറിട്ടോ വെട്ടാം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ നെറ്റ് വന്നാലും കാണാൻ പറ്റത്തില്ല. ഇത് നെറ്റ് ആയതുകൊണ്ട്. നമ്മൾ വേറെ തുണിയിലാണെങ്കിൽ ഇതിൻ്റെ എല്ലാ എൻഡും വെട്ടി തന്നെ എടുക്കണം. ഇത് നെറ്റ് ആയതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഡിസൈൻ ഒട്ടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കണ്ടോ, ഈ ഡിസൈൻ ഒന്ന് മേലോട്ടും ഒന്ന് താഴോട്ടാണ് വരണം. അപ്പം നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റത്തില്ല, എല്ലാം ഈ വാക്ക് തന്നെ ഇരിക്കണം കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. വേണ്ട, ഒന്ന് നമുക്ക് ഒന്നിവിടെ ഒന്നിവിടെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. ഒരു ചെറുത് ഒരു വലുത് അങ്ങനെ വെച്ച് ഒട്ടിക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതിൽ പശ തേച്ചിട്ട് പതുക്കെ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അടയാളപ്പെടുത്തിയിട്ട് പശ തേക്കണം. പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ പശ തേച്ച് വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഫാബ്രിക് ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ഭാഗത്തോട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നു. നല്ല ഇത് ത്രിബിൾ ഫ്ലെയർ ആണ്. അപ്പോൾ കുറേ ദൂരം നമുക്കിത് വേണ്ടി വരും. പക്ഷെ എന്നാലും ഇത് ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല പാർട്ടിക്കൊക്കെ ധരിക്കാനുള്ള ഒരു നല്ലൊരു സ്കേർട്ടായിരിക്കും. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ മൂന്ന് പീസ് ഒട്ടിച്ചു കഴിഞ്ഞു. ഇതിനി ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. കാരണം ഇതിൻ്റെ ഫാബ്രിക് ഗ്ലൂ അടുത്ത ഈ നെറ്റിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അറിയാൻ പറ്റത്തില്ല, എന്നാലും അത് വൃത്തികേടാവും. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് അല്പം ഒന്ന് ഉണങ്ങിയതിന് ശേഷം അടുത്ത ഭാഗത്തേക്ക് ഒട്ടിക്കാം കേട്ടോ. നിങ്ങളിത് ഒട്ടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുറത്ത് നല്ല മഴയാണ്, കേൾക്കാവോന്നറിയില്ല, പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കേണ്ട ഭാഗം ഒട്ടിക്കുമ്പോൾ ഈ നെറ്റ് മാത്രം, പാവാടയുടെ ലൈനിങ് എല്ലാം മുകളിലോട്ട് പിടിച്ചിട്ടിട്ട് നെറ്റ് മാത്രം വെച്ച് ഇതുപോലെ തറയിൽ നൂത്തിടണം. ചുളുവൊന്നും വിടരുത്. ചുളിവ് വിഴുന്നു കഴിഞ്ഞാൽ ആ ചുളിവിലൂടെ ഈ പശ പിടിച്ചു കഴിഞ്ഞാൽ മടങ്ങിയിരിക്കും. അപ്പം നമ്മൾ നല്ല നൂത്തിട്ടിട്ട് ഇതുപോലെ നല്ല സ്പേസിൽ ടൈലിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നൂത്തിട്ടിട്ട് നമ്മളിത് ഒട്ടിക്കുക. അപ്പോൾ ഈ ലൈനിങ്ങിൻ്റെ പീസൊന്നും നിങ്ങൾ ഇതിൻ്റെ അടിയിലോട്ട് ഇടരുത്. ഈ നെറ്റ് മാത്രം പിടിച്ചിടണം. വേറെ ഭാഗത്തൊന്നും നെയ്യിൻ്റെ ഗ്ലൂ പടരാതെ നോക്കിക്കോണം. ഈ ഡിസൈനിൽ മാത്രമേ ഗ്ലൂ, ഈ ഫാബ്രിക് ഗ്ലൂ വരാവൂ കേട്ടോ. അപ്പം നമുക്കിതന്നെ കുറച്ചൊന്ന് ഉണങ്ങാറായി. ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഭാഗത്തോട്ട് മാറ്റാം. ഇത് കുറേ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിയൂടെ കട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണ്. നമുക്ക് ബാക്കിയൂടെ ഒന്ന് കട്ട് ചെയ്യാം.
ഇതെല്ലാം നമുക്ക് തറയിലിരുന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. പക്ഷെ എനിക്ക് തറയിലിരിക്കുന്ന കാര്യം വലിയൊരു ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പം നമുക്കിങ്ങനെ ചെറിയ കത്തിരി കൊണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലുള്ള ഈ ആക്രി ഡിസൈനൊക്കെ അങ്ങ് കളയുക. കളഞ്ഞിട്ട് ഇതിൻ്റെ മാത്രം ഇങ്ങനെ എടുക്കുക. കഴിയണതും ഈ നെറ്റ് വരുന്ന ഭാഗം നമുക്കിങ്ങനെ എല്ലാം കട്ട് ചെയ്ത് മാറ്റാം. നെറ്റ് ഇതിൽ നെറ്റിൻ്റെ പാവാട ആയതുകൊണ്ട് ഈ നെറ്റ് കാണാൻ പറ്റത്തില്ല കേട്ടോ. ചെറിയൊരു പീസൊക്കെ ഇരുന്നാലും കാണാൻ പറ്റില്ല. പക്ഷേ ഈ ഈ തുമ്പെല്ലാം നിങ്ങൾ കളയാതെ ഇതിൻ്റെ ഇതിൻ്റെ ഡിസൈനൊന്നും നഷ്ടപ്പെടാതെ വെട്ടിയെടുക്കണമെങ്കിലേ കാണാൻ ഭംഗിയുള്ളൂ കേട്ടോ. അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ വരും. ഇതവർ തുണി കൊണ്ട് തന്നിട്ട് അവർ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞിട്ട് പോകും, നമ്മളാണ് അത് ചെയ്തെടുക്കണം. ബാക്കി കണ്ടല്ലോ, നമുക്ക് നല്ലൊരു ഡിസൈനാണ്. പക്ഷേ നിങ്ങൾ ഒട്ടിക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെയും ഇങ്ങനെയും ഒട്ടിക്കരുത്. ഈ ഡിസൈനൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒട്ടിക്കുന്നത് ഒരേ ലെവലിൽ തന്നെ, അതായത് ഈ മേലോട്ടാണ് ഇതിൻ്റെ കണ്ടോ, ഇത് ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെയല്ലേ പറഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡ് ഒരുപോലെ, അതായത് ഇതിൻ്റെ രണ്ട് വിളുമ്പും ഒരുപോലെ വരുന്ന ഭാഗമുള്ള ഡിസൈൻ തിരഞ്ഞെടുക്കണം. കണ്ടോ, ഇത് പറ്റത്തില്ല കണ്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഒന്ന് ദാ ഇവിടെ ഇതും ഇതും മേലോട്ടാണ്, ഇത് രണ്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഡിസൈന് കുറച്ച് ചെറുതാക്കി എടുക്കണം. കാരണം നമുക്ക് തികഞ്ഞില്ലെങ്കിൽ ഇതിപ്പോൾ രണ്ടും വലിയ ഡിസൈൻ ആണെങ്കിൽ നമുക്ക് ചെറുതാക്കണമെങ്കിൽ ഇതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്താൽ ഇങ്ങനെ ചെറുതായി കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു ചെറുതും ഒരു വലുതുമായിട്ട് നമുക്ക് എടുക്കാം. ഡിസൈൻ ചെയ്യുമ്പോൾ നിങ്ങളത് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഭംഗി അനുസരിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ആ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതാ ഈ ഈ മുക്കൊക്കെ കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ പിടിച്ച് തന്നെ എടുക്കണമെങ്കിലേ കാണാൻ ഭംഗിയുള്ളൂ. നമ്മളൊന്ന് പശ ഫാബ്രിക് ഗ്ലൂ തേച്ചതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുക. അപ്പം തേക്കാൻ നമ്മൾ അടയാളപ്പെടുത്തണമെന്നില്ല. ഈ ഒരു ഡിസൈൻ ഇവിടെ വെച്ചിട്ട് ആദ്യം ഇതിലൊട്ടിക്കുക. നമുക്ക് ആദ്യം ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈ ഡിസൈൻ്റെ അത്രയും നീളം ഈ ഡിസൈൻ ഇല്ല അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം, ഇത് കുറച്ചൊന്ന് മുകളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കണം. അടുത്ത ഡിസൈൻ നിങ്ങൾ വെക്കുമ്പോൾ കുറച്ച് താഴേന്ന് പിടിക്കണം. അതായത് എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ നീളം കുറഞ്ഞത് അതിൻ്റെ ഒരു അപാകത മാറി കിട്ടുകയും ചെയ്യും, ഈ ഡിസൈന് നീളം കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. നമുക്കിപ്പോൾ തുണിയിൽ കട്ട് ചെയ്യുന്നേ നമുക്ക് അത്രയും ഡിസൈൻ കിട്ടിയെന്ന് വരില്ല. അപ്പം നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താലേ പറ്റുള്ളൂ. ഈ പാവാടയുടെ ഭംഗി ഒന്ന് നോക്കിക്കേ. വെറും പ്ലെയിൻ നെറ്റാണ് കേട്ടോ. പ്ലെയിൻ നെറ്റിൽ നമ്മൾ ഈ ഡിസൈൻ തയ്ച്ച് പിടിപ്പിച്ചിട്ട് ത്രിപിൾ പ്ലെയറാണ് കേട്ടോ ഈ പാവാട. നല്ല അടിപൊളി സൂപ്പർ ഒരു പാവാടയാണ് കേട്ടോ. നല്ല ഇതിൻ്റെ ബ്ലൗസ് ഇത് തന്നെയാണ്, ഒരു ഫങ്ഷനുള്ളതാണ്, റിസപ്ഷൻ്റെ ഡ്രസ്സാണ് കേട്ടോ. കല്യാണക്കുട്ടിക്ക് തലേ ദിവസം വൈകുന്നേരത്തെ പാർട്ടിക്കുള്ള ഒരു പാവാടയാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ, എന്ത് രസമല്ലേ. നല്ല നല്ല ഭംഗി. പ്ലെയിൻ നെറ്റ് നെറ്റിൽ നമ്മൾ തയ്ച്ചെടുത്താണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്, നല്ല ഭംഗി.
പുറത്ത് നല്ല അടിപൊളി മഴയാണ് കേട്ടോ. മഴയുടെ സൗണ്ടാണ് ഈ കേൾക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പാവാട, ഈ പാ ഇത് പാവാടയാണ്, skert. പക്ഷേ ബ്ലൗസ് ഇതാണ്. ബ്ലൗസിന് വലിയ മോഡലൊന്നുമില്ല, കപ്പൊന്നും വെച്ചിട്ടില്ല. പക്ഷേ പ്രിൻസസ് കട്ട് തന്നെയാണ്, കപ്പില്ല കേട്ടോ. പ്രിൻസസ് കട്ട് മാത്രമേ, കപ്പില്ല, ഫുൾ ഹാൻഡാണ്. ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഹാൻഡാണ്. ഒരു കൊച്ചു ബ്ലൗസാണ് കേട്ടോ, മുപ്പത്തഞ്ച് വണ്ണമേ ഉള്ളൂ കൊച്ച്. അപ്പോൾ അതിൻ്റെ കഴുത്ത് കഴുത്തെന്ന് വെച്ചാൽ റൗണ്ടാണ്. കഴുത്ത് ഒരു ഒരു സ്ക്വയർ പോലെ വന്നിട്ട് റൗണ്ടാണ്. പിന്നെ അതിൻ്റെ ഈ ഈ എൻഡ് വെട്ടിയാണ് ഞാൻ കട്ട് ചെയ്താണ് ഈ കഴുത്തിൽ വെച്ചേക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഈ ഒരു ഈ ഡിസൈനിലൊക്കെ കണ്ടോ, ഇങ്ങനത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് വെട്ടിയാണ് ഞാൻ ഈ കഴുത്തിലിങ്ങനെ വെച്ചേക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ, വലിയ മോഡലും കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് റൗണ്ടാണ്, വേറൊന്നുമില്ല, ഹൂക്കാണ് ബാക്കിൽ. പിന്നെ നമ്മൾ ഹാങ്ങിങ് മുത്ത്, ഇത് അവർ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഹാങ്ങിങ് മുത്ത് നമ്മൾ ഇത് മുത്തായിട്ട് പിടിപ്പിച്ചല്ല, ലേസാണിത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇതാണ്ട് ഈ കോണ് ഉള്ള മോഡലാണ്, വേറെ ഒന്നുമില്ല ഇതിന്. പക്ഷേ നല്ലൊരു സിമ്പിൾ മോഡലാണ് കണ്ടോ. നെറ്റാണ്, നെറ്റിലാണ് തയ്ച്ചിട്ടുള്ളത് കണ്ടോ. നെറ്റാണെങ്കിലും നല്ല ഭംഗിയായിട്ട് അപ്പോൾ അവിടെ ഉണ്ട് ആ ഡിസൈൻ എടുത്ത് തയ്ച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കണ്ടോ. ആ ഡിസൈൻ നമ്മൾ രണ്ട് ഡിസൈൻ ഇതുപോലെ ഒരു ചെറുതും ഒരു വലുതുമായിട്ട്, എല്ലാത്തും ഒരു ചെറുതും ഒരു വലുതുമായിട്ടാണ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പാവാട ബ്ലൗസ്.